Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
എം.പി എന്ന നിലയിൽ ടി.എൻ പ്രതാപൻ പൂർണ്ണ പരാജയമെന്ന ആരോപണവുമായി എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. ഇന്ന് വൈകിട്ട് 5:30-ന് തമ്പുരാൻപടി സെന്ററിൽ നടന്ന പരിപാടി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. പോൾ ഉദ്ഘാടനം ചെയ്തു. CPM local secretary K P. Vinod അധ്യക്ഷത വഹിച്ചു. CPI local secretary K K. Jyothiraj സ്വാഗതം പറഞ്ഞു. CPM area secretary T T. Sivadasan, Guruvayur നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, എൻസിപി നേതാവ് ഇ.പി. സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
അതാണ് സ്വന്തം നിയോജക മണ്ഡലം. അത് കേവലപരമായ ഒരു നിയോജക മണ്ഡലം പഞ്ചായത്ത് മെമ്പറെ പോലെ, ഡിവിഷൻ കൗൺസിലറെ പോലെ, വാർഡ് കൗൺസിലറെ പോലെയല്ല. അത് സംസ്ഥാനാന്തര പാതയാണ്, ദേശീയ പാതയാണ്. ആ ദേശീയ പാത ഇതുപോലെ അധോഗതിയിലേക്ക് പോയ സമയത്ത് ഞങ്ങൾ ചോദിക്കുകയാണ്, എന്ത് ഇടപെടലാണ് ഈ കുതിരാൻ തുരങ്കം ശരിയാക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ചെയ്തത്? പിന്നെ അപ്പുറത്തുനിന്ന് ഒരു പെൺകുട്ടി വന്നു. അനിൽ അക്കരയുടെ പെങ്ങളുട്ടിയാണ്, രമ്യ ഹരിദാസ് എന്ന പേര്. പെങ്ങളുട്ടി, ഒരു പെങ്ങളുട്ടിനെ കൊണ്ടുവന്നില്ലേ അനിൽ അക്കരെ കൂട്ടരും? അത് പണ്ട് കാലത്ത് അവരൊരു എം.പി ആണ്. അങ്ങനെ വരുമ്പോ പിന്നെ എല്ലാതും കൂടി ഒരുമിച്ച് അങ്ങനെയാണല്ലോ ട്രെൻഡുകൾ വന്നാൽ അങ്ങനെയായി. ആലത്തൂർ എം.പി ആണ്. അപ്പൊ ആലത്തൂർ എം.പിയുടെ കൂടി അതിർത്തിയാണല്ലോ ഇത്. ആലത്തൂർ എം.പി എന്തെങ്കിലും ചെയ്തോ? ഇല്ല. ആലത്തൂർ എം.പി പറഞ്ഞു, എന്നെ കാണാൻ നിന്നെ പോലെ സ്വന്തം തോന്നും കുഞ്ഞി പെണ്ണെ. അപ്പൊ തുരങ്കണ്ടാവോ? തുരങ്കണ്ടാകണമെങ്കിൽ തുരക്കണ്ടേ, സിമെന്റ് ഒക്കെ ഇടണ്ടേ? അത് മനസ്സിലായില്ലേ? പക്ഷെ എല്ലാത്തിനും ഒരു പാട്ടാണ്. പണ്ട് കാലത്ത് ഇപ്പോഴത്തെ ആയുർവേദ ആശുപത്രിയൊക്കെ പറഞ്ഞ അത് വീണ ജോർജ് കൂട്ടർ എന്നെ ഓടിക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.